ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ ഒടുവിലുമായി കേരളത്തിലുണ്ടായ സാംസ്കാരികവും മതപരവുമായ പരിഷ്കാര പ്രസ്ഥാനങ്ങളെയാണ് നാം നവോത്ഥാനം എന്ന് വിളിക്കുന്നത്. കേരള ചരിത്രത്തിൽ നിരവധി നവോത്ഥാന നായകന്മാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ പത്തൊൻപതാം നൂറ്റാണ്ടിൽ കോഴിക്കോട് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു കടത്തനാട്ട് സിംഹം എന്നറിയപ്പെട്ടിരുന്ന വാണിയം കുരുവള്ളി കുറൂളി ചേകോൻ. പാവപ്പെട്ടവർക്കും ആദിവാസികൾക്കും വേണ്ടി പ്രമാണിമാർക്കെതിരെ പോരാടിയ ഒരു കളരി യോദ്ധാവായിരുന്നു ചേകോൻ. ജാതിമത ചിന്തകൾക്കതീതമായി തീയന്മാരുടെയും മാപ്പിളമാരുടെയും പാവപ്പെട്ട നായന്മാരുടെയും ആദിവാസികളുടെയുമെല്ലാം ഉറ്റത്തോഴനും ആരാധ്യ പുരുഷനുമായിരുന്ന ചേകോൻ കടത്തനാട്ട് രാജാവിന്റെയും പ്രമാണിമാരുടെയുമൊക്കെ ഒരു മുഖ്യ ശത്രുവായിരുന്നു. വടക്കൻ പാട്ടിലെ ഒരു ഭാഗമായ ഒറ്റപ്പാട്ടിലൂടെയാണ് ഇദ്ദേഹത്തെ പറ്റിയുള്ള വീരകഥകൾ കേരളത്തിൽ പ്രചരിക്കുന്നത്. ഇതിൽ അദ്ദേഹത്തെ കടത്തനാടൻ വീരനായും റോബിൻഹുഡായുമെല്ലാം ചിത്രീകരിക്കുന്നുമുണ്ട്. ശരിക്കും ആരായിരുന്നു വാണിയം കുരുവള്ളി കുറൂളി ചേകോൻ? കോഴിക്കോട് കടത്തനാട്ടിലെ, അതായത് ഇന്നത്തെ വടക്കൻ വെള്ളിയോട് ദേശത്ത് ഒരിടത്തരം തീയർ കുടുംബത്തിൽ ഒണക്കൻ മന്തി ദമ്പതികളുടെ രണ്ടാമത്തെ മകനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിലാണ് അദ്ദേഹത്തിന്റെ ജനനം. ചെറുപ്പം തൊട്ടേ കളരിയിൽ പ്രഗത്ഭനായ ചേകോൻ അന്നത്തെ പ്രമുഖരായ കളരി ഗുരുക്കളുടെ ശിക്ഷണത്തിലാണ് വളർന്നു വന്നത്. അക്കാലത്ത് ആ പ്രദേശത്തു തന്നെ കളരിയിൽ അദ്ദേഹത്തെ വെല്ലാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. തന്റെ യൗവനകാലത്താണ് അദ്ദേഹം തനിക്ക് ചുറ്റുമുള്ള സാമൂഹിക അനീതികളെക്കുറിച്ച് ബോധവാനാകുന്നത്. ജാതീയതയും ജന്മിത്തവുമെല്ലാം കൊടികുത്തി വാണിരുന്ന ഒരു കാലമായതുകൊണ്ട് തന്നെ അതൊന്നും ശരിയല്ലെന്ന ചിന്തയും അദ്ദേഹത്തിന്റെ മനസ്സിലുദിച്ചു. മറ്റു പ്രമാണിമാർ പലപ്പോഴും മറ്റു ജാതിക്കാർക്കായി അതിർവരമ്പുകളിട്ടപ്പോഴും ചേകോന് എല്ലാവരും തുല്യരായിരുന്നു. പല സാമൂഹിക അനീതികളെയും അദ്ദേഹം യാതൊരു മടിയുമില്ലാതെ അന്ന് ചോദ്യം ചെയ്യുമായിരുന്നു. ഒരിക്കൽ കടത്തനാട്ട് രാജാവ് തനിക്ക് അവകാശമില്ലാത്ത വെള്ളിയോട് ദേശത്ത് ബ്രിട്ടീഷുകാരുടെ സഹായത്തോടെ നികുതി പിരിക്കാൻ തീരുമാനിക്കുകയുണ്ടായി. രാജാവിന്റെ ഈ ഒരു അന്യായത്തെ ചേകോൻ അന്ന് ചോദ്യം ചെയ്തെങ്കിലും ഫലമുണ്ടായില്ല. അതോടെ അതിനു പകരമായി രാജാവിന്റെ അധീനതയിലുള്ള പ്രദേശത്ത് അവരുടെ അനുവാദം കൂടാതെ ചേകോൻ കൃഷി ചെയ്യുകയും ആ വിളവിന് നികുതി നൽകാതെ പാവപ്പെട്ടവർക്ക് അത് വീതിച്ചു നൽകുകയും ചെയ്തു. രാജാവിനെതിരെ നേർക്കുനേർ നിൽക്കാൻ തന്നെ ആളുകൾ ഭയപ്പെട്ടിരുന്ന ആ ഒരു കാലത്താണ് ആരെയും കൂസാതെ അദ്ദേഹം ഇത്തരം പ്രവൃത്തികൾ തുടർന്നു പോന്നിരുന്നത്. അദ്ദേഹത്തിന്റെ തുടരെയുള്ള ഇത്തരം പ്രവൃത്തികൾ രാജാവിനും ഒരു തലവേദനയായിരുന്നു. മാത്രമല്ല, രാജാവിന്റെയും മറ്റു പ്രമാണിമാരുടെയും ശത്രുത ക്ഷണിച്ചു വരുത്താനും ഇതെല്ലാം കാരണമായി തീർന്നു. അതോടെ രാജാവിനെ വെല്ലുവിളിച്ചു ജീവിക്കുന്ന അഭ്യാസിയായ ചേകോനെ വകവരുത്താൻ തന്നെ അവർ തീരുമാനിച്ചു. തുടർന്ന് പലപ്പോഴും അദ്ദേഹത്തിനെ ഇല്ലാതാക്കാനായി വാടക കൊലയാളികളെ രാജാവ് ഏർപ്പാടാക്കിയെങ്കിലും ചേകോന്റെ കളരി അഭ്യാസങ്ങൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാനാകാതെ അവർക്കെല്ലാം പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. സാധാരണക്കാർക്കായി പ്രമാണിമാർക്കെതിരെ പോരാടിയ അദ്ദേഹം അവർക്കിടയിൽ ഒരു വീരപുരുഷനായിരുന്നു. കോലോത്തെ തമ്പുരാട്ടിമാർ പോലും അന്ന് അദ്ദേഹത്തിന്റെ അഭ്യാസ പ്രകടനങ്ങളിൽ ആകൃഷ്ടരായിരുന്നു. നാട്ടിലുണ്ടാക്കുന്ന ചെറിയ ചില പ്രശ്നങ്ങളും ഉത്സവങ്ങളിലെ അടിപിടികളുമെല്ലാം പരിഹരിച്ചിരുന്നതും ചേകോനായിരുന്നു. ഒരു രാജാവിന് കിട്ടേണ്ട ബഹുമാനവും ആദരവും സ്നേഹവുമെല്ലാം തന്റെ ജനങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് അന്ന് ആവോളം കിട്ടിയിരുന്നു. പാവപ്പെട്ട ജനങ്ങൾക്കായി പലപ്പോഴും കള്ളന്റെ വേഷമണിയാൻ പോലും അദ്ദേഹം ഒരുക്കമായിരുന്നു. സമ്പന്നരുടെ വീടുകളിൽ നിന്നും പണവും ധാന്യങ്ങളുമെല്ലാം മോഷ്ടിച്ച് സാധാരണക്കാർക്ക് വിതരണം ചെയ്യുകയായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു രീതി. മാത്രമല്ല, ഇത്തരത്തിൽ സാധനങ്ങൾ എടുക്കുമ്പോൾ ഇത് എടുത്തത് കുറൂളി കുഞ്ഞിച്ചേകോനാണെന്ന കുറിപ്പും അദ്ദേഹം അവിടെ വെക്കുമായിരുന്നു. പലരും അദ്ദേഹത്തെ ഭയന്ന് ഇത് പുറത്ത് പറയാറുമില്ലായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ കടത്തനാട്ട് പ്രദേശത്തെ സമ്പന്നരെല്ലാം ചേകോനെ കൊണ്ട് പൊറുതിമുട്ടിയ ഒരു കാലമായിരുന്നു അത്. മാത്രമല്ല, ദിവസം ചെല്ലുന്തോറും ചേകോന്റെ പ്രവൃത്തികളും കൂടിക്കൂടി വരുന്നത് ഇവർക്ക് നിരന്തരം തലവേദനയും ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ചേകോനെ ഒതുക്കാനുള്ള ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടതോടെ അവസാനമായി മറ്റൊരു തന്ത്രമെനയാൻ തന്നെ ജന്മിമാർ തീരുമാനിച്ചു. ചേകോനുമേൽ കള്ളക്കേസുണ്ടാക്കി ബ്രിട്ടീഷ് പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുക എന്നതായിരുന്നു അവരുടെ പദ്ധതി. നാട്ടിൽ മോഷണങ്ങൾ പെരുകുകയാണെന്നും അത് ചെയ്യുന്നത് കുഞ്ഞിച്ചേകോനാണെന്നുമായിരുന്നു ജന്മിമാരുടെ പരാതി. ബ്രിട്ടീഷ് കോടതിയിൽ വിശ്വാസമുണ്ടായിരുന്ന അദ്ദേഹം ഈ ഒരു കള്ളക്കേസിനോട് അന്ന് സഹകരിക്കുകയും ചെയ്തു. താനൊരിക്കലും ശിക്ഷിക്കപ്പെടില്ലെന്ന ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം വിചാരിച്ച പോലെയായിരുന്നില്ല കാര്യങ്ങൾ. ജന്മിമാർ നിരവധി കള്ളസാക്ഷികളെ കോടതിയിൽ ഹാജരാക്കിയതോടെ കോടതി പന്ത്രണ്ട് വർഷത്തെ തടവ് ശിക്ഷയാണ് അദ്ദേഹത്തിന് വിധിച്ചത്. എന്നാൽ കോടതിയിൽ വിധി വായിച്ച ഉടനെ തന്നെ അതിവിദഗ്ധമായി അദ്ദേഹം ഒളിവിൽ പോകുകയായിരുന്നു. തുടർന്ന് വയനാട്ടിലെ കുറിച്യരോടൊപ്പം പതിനൊന്ന് വർഷത്തെ ഒളിവ് ജീവിതം നയിച്ച അദ്ദേഹം അപ്പോഴും വേഷം മാറി നാട്ടിലിറങ്ങി ആളുകളെ സഹായിച്ചിരുന്നതായും പറയപ്പെടുന്നു. ഒടുവിൽ പതിനൊന്ന് വർഷത്തെ തന്റെ ഒളിവ് ജീവിതത്തിനു ശേഷം അദ്ദേഹം കുറിച്യർമല വിട്ട് മറ്റൊരിടത്തേക്ക് യാത്ര പോകവേ ഒരു കാവിലാണ് എത്തിപ്പെട്ടത്. അന്നേരം അവിടെ ഒരു കാരണവർ വിളക്കു തെളിക്കുന്ന സമയമായിരുന്നു. വിളക്കു തെളിക്കുന്നത് കണ്ട് ഇത് ഏത് കാവാണെന്ന് ചേകോൻ ചോദിച്ചു. ഇത് കുരുളിക്കാവാണെന്നും സ്വത്ത് തർക്കം മൂലം ഉത്സവം നടക്കുന്നില്ലെന്നും കാരണവർ പരാതിപ്പെട്ടു. കാരണവരുടെ വിഷമം കണ്ട അദ്ദേഹം ഉത്സവം താൻ മുന്നിട്ട് നടത്താമെന്നും അദ്ദേഹം വാക്കു നൽകി. അങ്ങനെ ചേകോന്റെ സാന്നിധ്യത്തിൽ അവിടെ ഉത്സവവും നടന്നു. കളരി അഭ്യാസിയായ ചേകോനെ പലർക്കും ഭയമായതുകൊണ്ട് തന്നെ എതിർപ്പുകളൊന്നും ഇല്ലാതെ തന്നെ ഉത്സവം ഗംഭീരമായി നടത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. ഈ ഒരു കുരുളിക്കാവ് ഉത്സവം നടത്താൻ അദ്ദേഹം സഹായിച്ചതുകൊണ്ട് ചേകോൻ പിന്നീട് കുരുളി ചേകോനായി മാറി. കഷ്ടപ്പെടുന്നവരെയും ദ്രോഹിക്കപ്പെടുന്നവരെയുമെല്ലാം രക്ഷിക്കുന്ന ഒരു അജേയ ശക്തിയായും ദൈവിക കഥാപാത്രമായും ചേകോൻ ജനമനസ്സുകളിൽ ഇടം പിടിച്ചു. പിന്നീട് പലയിടങ്ങളിലായുള്ള ഒളിവ് ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഇതിനിടയിലും പ്രമാണിമാരുടെ പത്തായങ്ങൾ അദ്ദേഹത്താൽ കൊള്ളയടിക്കപ്പെട്ടു. ഒടുവിൽ ചേകോനെ കൊണ്ട് പൊറുതിമുട്ടിയ ജന്മിമാർ രണ്ടും കൽപ്പിച്ച് മുന്നിട്ടിറങ്ങി. നാടുമുഴുവൻ അദ്ദേഹത്തെ പിടിക്കാനായി ആളുകളെയും അവർ ഏർപ്പാടാക്കി. അവിടെയും തോൽവിയേൽക്കേണ്ടി വന്ന ജന്മിമാരൊടുവിൽ ചേകോന്റെ ഉറ്റമിത്രങ്ങളായ കുറിച്യരെ തന്നെ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്താൻ തീരുമാനിച്ചു. ഒടുവിൽ വയനാട്ടിലെ കാട്ടിലൊരു മരച്ചുവട്ടിൽ ഉറങ്ങിക്കൊണ്ടിരിക്കവേ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനാലിന് വേലിയേരി ചന്തു, തേനിയേടൻ കുഞ്ഞൻ എന്നിവർ ഒളിഞ്ഞിരുന്ന് വിഷം പുരട്ടിയ അമ്പെയ്തും വെടിവെച്ചും അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയായിരുന്നു. കുറിച്യർക്കൊപ്പം സാധാരണക്കാർക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും പണയം വെച്ച് പോരാടിയ ആ യോദ്ധാവ് ഒടുവിൽ കുറിച്യരുടെ കൈകൊണ്ട് തന്നെ മരണപ്പെടുകയായിരുന്നു. അങ്ങനെ പാവങ്ങൾക്കും ആദിവാസികൾക്കും വേണ്ടി പോരാടിയ ചേകോൻ പിന്നീട് അദ്ദേഹം പോലും അറിയാതെ കേരളത്തിലെ ഒരു നവോത്ഥാന നായകനായി മാറി. എന്നാൽ താൻ ആർക്കു വേണ്ടിയാണോ പ്രമാണിമാരോട് പടവെട്ടിയത്, അവരുടെ കൈകൾ കൊണ്ട് തന്നെയുള്ള അദ്ദേഹത്തിന്റെ അന്ത്യം വളരെ വേദനാജനകമായ ഒരു മരണമായിരുന്നു. എന്നാൽ ഈ കൊലപാതകികളായ കുറിച്യർക്ക് വേറെ വഴിയില്ലാതെ പ്രമാണിമാരുടെ വാക്കനുസരിക്കാനേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. ഒരു ചതിയിലൂടെ അവരെ പ്രമാണിമാർ ചേകോനെതിരെ തിരിക്കുകയായിരുന്നെന്നും പറയപ്പെടുന്നു. എന്തായാലും തന്റെ ചുരുങ്ങിയ ജീവിതം കൊണ്ട് തന്നെ വാണിയം കുറുവള്ളി കുറൂളി ചേകോൻ ഇന്നും കേരള ചരിത്രത്തിലെ വീരപുരുഷനായി തന്നെ അറിയപ്പെടുന്നു. മരിക്കുമ്പോൾ അൻപത്തൊന്നോ അമ്പത്തിരണ്ടോ വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. കേരളത്തിലെ അന്നത്തെ ജന്മികുടിയാൻ വ്യവസ്ഥിതിയെ ശക്തമായി എതിർത്തിരുന്ന ചേകോൻ എന്നാൽ പിന്നീടുള്ള കേരളത്തിന്റെ സാംസ്കാരിക മാറ്റങ്ങളെ കാണാനുള്ള യോഗമുണ്ടായില്ല. ചേകോൻ എന്ന ഉത്സവം നടത്തിയ കുറൂളിക്കാവിൽ പിന്നീട് വർഷം തോറും ഉത്സവവും നടക്കാൻ തുടങ്ങി. ഇന്നും അവിടെ അന്നത്തെക്കാൾ പ്രതാപത്തോടെ ഉത്സവങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. എന്തായാലും കടത്തനാട്ട് സിംഹം എന്നറിയപ്പെടുന്ന കുറൂളി ചേകോൻ കേരള സാംസ്കാരിക രംഗത്തെ ഒരു ഇതിഹാസ കഥാപാത്രമായി ഇന്നും നിലകൊള്ളുന്നു.